chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
10-ാം അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ യോഗ പ്രഭാഷണ മത്സരം സംഘടിപ്പിച്ചു.
സഹായിക്കുന്നതാണ് ആയുർവേദത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് യോഗയും. യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ അതൊരു ആസനം മാത്രമല്ല. യോഗയിൽ അഷ്ടാംഗങ്ങളുണ്ട്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അങ്ങനെ 8 അംഗങ്ങളാണ് യോഗയ്ക്കുള്ളത്. അത് നമ്മളുടെ ശാരീരികമായും മാനസികമായുമുള്ള ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ
10-ാം അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ ഹൌസ് സർജന്മാർക്കും പഞ്ചകർമ്മ വിദ്യാർത്ഥികൾക്കും വേണ്ടി ആയുർവേദത്തിൽ യോഗയുടെ പ്രാധാന്യമെന്ന വിഷയത്തിൽ പ്രഭാഷണ മത്സരം നടത്തി. 13 വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. വിജിൻ വത്സ്, ശാന്തിഗിരി ആയുർവേദ കോളേജ്, പാലക്കാടാണ് ഒന്നാം സമ്മാനം നേടിയത്. അക്ഷയ VA Nangelil, Ayurveda college, Kothamangalam രണ്ടാം സമ്മാനം കരസ്ഥമാക്കി. സുഹാസ് മാരുതി, ചെറുതുരുത്തി മൂന്നാം സ്ഥാനം നേടി. Doctor Rohit KS, doctor Parvathi G Nair Thulasi എന്നിവരടങ്ങിയ ജഡ്ജിംഗ് പാനലാണ് വിധി നിർണയം നടത്തിയത്.
സന്ധിവേദന, പേശിവേദന എന്നിവയ്ക്കെല്ലാം നല്ലൊരു മാറ്റമുണ്ടാവുകയിരിക്കുമെന്നും പറയുന്നു ഞാൻ. വേറെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും നമ്മൾ മരുന്ന് കൊണ്ട് കഴിച്ചാൽ മാത്രം അത് മാറുകയില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉടനെ പോയി ഒരു ഡോക്ടറെ കണ്ടിട്ട് പറയുന്നു, നമുക്ക് മാനസികമായി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിനുള്ള മരുന്ന് തരണമെന്ന് മാത്രം. പക്ഷേ നമ്മൾ യോഗ ചെയ്താൽ മാത്രമേ നമ്മളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുകയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. വേറെ ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുവാനും അതുപോലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു എന്നീ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നിത്യമായി യോഗ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും എന്നാണ് എൻ്റെ വിശ്വാസം.
News desk CCV.